ലയൺസ് ക്ലബ് ഓഫ് മാഞ്ഞൂരിന്റെ നേതൃത്വത്തിൽ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫസ്റ്റ് എയ്ഡ് അവയർനസ് ക്ലാസ് നടത്തി. പാലാ ലയൺസ് ക്ലബ് ഓഫ് മാഞ്ഞൂരിന്റെയും മാർസ്ലീവ മെഡിസിറ്റിയുടെയും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് പ്രിൻസിപ്പൽ സി ജിസ മരിയായുടെ അധ്യക്ഷതയിൽ നടന്ന ഫസ്റ്റ് എയ്ഡ് അവയർനസ് ക്ലാസിന്റെ ഉദ്ഘാടനം Lions Club Chief Project Coordinator Lion Sibi Mathew Plathottam നിർവഹിച്ചു. N S S Programme Officer Doctor Jeslin P Jose, വോളണ്ടിയർമാരായ ജെസ്ലിൻ ജോബി, അഞ്ജു സിജു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മാർസ്ലീവ മെഡിസിറ്റിയിലെ ക്ലിനിക്കൽ എഡ്യൂക്കേറ്ററായ ശ്രീമതി നീതു ജോർജ് ആണ് ക്ലാസ് നയിച്ചത്. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
പദം അലങ്കരിക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ ജിസ മരിയയാണ്. സിസ്റ്ററിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന Lions Club Chief Project Coordinator ആയ സിബി മാത്യു സാറാണ്. സാറിനെ ഈ വേദിയിലേക്ക് ഏറ്റവും ഹാർദവപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ ഫസ്റ്റ് എയ്ഡ് അവയർനെസ് സെമിനാർ നയിക്കുന്ന പാലാ
നിഷേധിക്കരുത് എന്ന്. അതുപോലെ നമ്മുടെ ഈ ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ വളരെ ശ്ലാഘനീയമാണ്. ഇന്നലെ നമ്മൾ ഇവിടെ കണ്ടു ലഹരിക്കെതിരെയുള്ള പോരാട്ടം, അതുപോലെ നമ്മുടെ സ്കൂളിന് വേണ്ടി അവർ നടത്തിയ നേത്ര ചികിത്സാ ക്യാമ്പ്, അതുപോലെ നമ്മുടെ സ്കൂളിന് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്ന ദിനപത്രം, ഇതെല്ലാം നമ്മൾ അവരുടെ വളരെ ചെറിയൊരു പട്ടികയിൽപ്പെടുന്നവയാണ് നമ്മുടെ സ്കൂളിന് വേണ്ടി ചെയ്ത് കിട്ടിയത്. അപ്പൊ അതിനുവേണ്ടി ഇത് ഈ ഒരു പ്രോഗ്രാമും ഇവര് തന്നെ ഈ സാറിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും
ക്യാമ്പുകൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, ഇതെല്ലാം ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും യൂത്തുമാണ് ലോകത്തിന്റെയും ഭാരതത്തിന്റെയും ഭാവി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾക്കായി യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകൾ, ലയൺസ് ക്വസ്റ്റ്, പീസ് പോസ്റ്റർ കോൺടെസ്റ്റ് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ എല്ലാ ദിവസവും ഈ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ തീർച്ചയായിട്ടും ഈ സ്കൂളിൽ വന്ന് കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസം മുമ്പ് വന്നപ്പോൾ മുതൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, അല്ലെ നല്ല കുട്ടികൾ പഠിക്കുന്ന, വളരെ അച്ചടക്കത്തോടെ മുന്നോട്ട് പോകുന്ന ഈ ജില്ലയിലെ ഏറ്റവും നല്ലൊരു സ്കൂളായി ഇവിടെ വന്നപ്പോൾ വളരെ നല്ലൊരു സ്കൂളായിട്ട് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് തോന്നുകയും നല്ലൊരു പ്രിൻസിപ്പളും എച്ച് എമ്മും നല്ലൊരു പ്രോഗ്രാം ഓഫീസറും ഒക്കെയുള്ള ഈ സ്കൂള് തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ് ഇവിടെ പഠിക്കുന്നത്. കാരണം ഇവിടെ പഠിക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമായി ഞങ്ങളൊക്കെ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തീർച്ചയായും ആ ഭാഗ്യം നിങ്ങൾ, ആം, അതിന്റെ ഫലം നിങ്ങൾ എടുക്കുക. നിങ്ങൾ നല്ലൊരു result.
C P R start ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സി പി ആറിന്റെ കൈപ്പത്തി നമ്മൾ വെക്കുന്നത് സെന്റർ ഓഫ് the ചെസ്റ്റിലാണ്. നിപ്പിൾ ലൈൻ ഉണ്ടല്ലോ, നിപ്പിൾ ലൈനിൽ ഒരു ക്രോസ് സെക്ഷൻ വരയ്ക്കുകയാണെങ്കിൽ അതിന്റെ തൊട്ട് താഴെയായിരിക്കും നമ്മൾ ഹാൻഡ് പ്ലേസ്മെന്റ് വെക്കുന്നത്. മറ്റേ കൈ ഒന്ന് ഞാൻ ചെയ്ത് കാണിക്കാം. ഒരാളൊന്ന് വരാമോ? ഇത് പിടിച്ചാ. ഓക്കെ, അപ്പൊ നമ്മള് ഒരാൾ കൊളാപ്സ് ആയിട്ട് കിടക്കുവാണ്. ഓക്കെ, ഒരു ചേട്ടനോ ചേച്ചിയോ ആരെങ്കിലും ആയിക്കോട്ടെ, കൊളാപ്സ് ആയിട്ട് കിടക്കുവാണ്. നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു? ആദ്യം സീൻ സേഫ് ആണ്. ഓക്കെ, ഇപ്പൊ സീൻ സേഫ് ആണ്. അടുത്തത് check the response of the, ബാക്കിൽ കേൾക്കാവോ? Check the response of the victim. Response check ചെയ്യാണ്. Are you okay? Are you okay? Are you okay? There is no response. ഇനി എന്ത് ചെയ്യും? അനക്കമില്ലാതെ ഒരാൾ വീണ് കിടക്കുമല്ലേ, എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. Call for help. ഹെൽപ്പിനായിട്ട് വിളിച്ചു. അടുത്തത് check the pulse and breath simultaneously. എത്ര സമയം? At least five seconds, not more than ten seconds. Count ചെയ്യാം. One two three four five six. എന്തിനാ ഞാൻ കൗണ്ട് ചെയ്യുന്നത്? സമയമുണ്ടോ? അല്ല, സമയം നോക്കുന്നതാണല്ലേ. എന്തുകൊണ്ടാ വാച്ച് നോക്കാതെ കൗണ്ട് ചെയ്യുന്നത്? കണ്ണ് ചെസ്റ്റിലല്ലേ, പിന്നെ നമുക്ക് വാച്ച് നോക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. എത്ര സെക്കൻഡ് ആണെന്ന് നമ്മൾ കൗണ്ട് ചെയ്യുന്നു. കണ്ണ് ചെസ്റ്റിലാണല്ലോ, അപ്പൊ പിന്നെ വാച്ച് നോക്കാൻ പറ്റില്ല. സോ കൗണ്ട് ചെയ്തു. There is no pulse, no breath. എന്ത് ചെയ്തു? Activate ambulance. ആംബുലൻസിനെ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന അവരോട് പറയാം, ആംബുലൻസ് വിളിക്കാൻ പറയാം. നിങ്ങൾക്ക് അവിടെ സി പി ആർ സ്റ്റാർട്ട് ചെയ്യാം. സെന്റർ ഓഫ് the ചെസ്റ്റിലെ hand placement ചെയ്തു. ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക ഹാൻഡ്. എൽബോസ് സ്ട്രൈറ്റ് ചെയ്യുക. Shoulder ninety degree to the hand, അതായത് നയൻറ്റി ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ എൽബോസ് മടങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് പറയുന്നത്. സ്ട്രൈറ്റ് ആയിട്ട് തന്നെ നിൽക്കണം. അപ്പർ ബോഡി വെയിറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സി പി ആർ കൊടുക്കുക. നിങ്ങൾ ഇങ്ങനെ മാറി നിന്നിട്ട് കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ ഇത് കൊടുത്തു കഴിയുമ്പോൾ ബാക്ക് പെയിൻ ഉണ്ടാവും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പർ ബോഡി വെയിറ്റ് വെച്ചിട്ട് സി പി ആർ കൊടുക്കുക. അപ്പൊ നമ്മൾ ഒരു തവണ സി പി ആർ കൊടുക്കുന്നത് മുപ്പതെണ്ണമാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ബ്രത്ത് കൊടുക്കും. അപ്പൊ നമുക്ക് തേർട്ടി is to to ആണ് കംപ്രഷൻ വെന്റിലേഷൻ റേഷ്യോ. ഓക്കെ ആണോ? നമുക്ക് തേർട്ടി is to ചെയ്താലോ? ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen Fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Thirty compression കൊടുക്കുക. You can go for two breath. Breath കൊടുക്കുന്നത് ഇപ്പൊ ഈ നേരെ ഇങ്ങനെ കിടക്കുന്ന ഒരാൾക്ക് നേരെ കിടക്കുന്ന ഒരാൾക്ക് നാക്ക് പുറകിലേക്ക് മറിഞ്ഞു പോകും. അപ്പൊ അവർക്ക് ഒരിക്കലും ബ്രെത്ത് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ എയർവേ ഓപ്പൺ ആക്കണം. അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് head tilt chin lift. Head tilt chin lift എന്നാണ് പറയാ. അതായത് നമ്മുടെ ഫോർഹെഡിൽ ഫോറാം വെക്കുക, മറ്റേ കൈ യൂസ് ചെയ്തിട്ട് ചിന്ന് പിടിച്ച് ലിഫ്റ്റ് ചെയ്യുക. കണ്ടോ? ഹെഡ് ടിൽറ്റ് ചിൻ ലിഫ്റ്റ് കൊടുക്കുക. അപ്പോ ഇനി കൃത്രിമ ശ്വാസം നിങ്ങൾ കൊടുക്കുകയാണെന്ന് വെച്ചോ, അതെങ്ങനെയാ കൊടുക്കാന്ന് വെച്ചാല് മൂക്ക് അടച്ചു പിടിക്കുക, നമ്മുടെ മൗത്ത് വെച്ചിട്ട് ആ കിടക്കുന്ന ആളുടെ മൗത്ത് കവർ ചെയ്യുക. എന്നിട്ട് ഹെഡ് ടിൽറ്റ് ചിൻ ലിഫ്റ്റ് കൊടുക്കുക. എന്നിട്ട് ഊതിയാ മതി, രണ്ട് തവണ ഊതുക. അന്നേരം ചെസ്റ്റ് പൊങ്ങുന്നുണ്ടോ നോക്കുക. അതായത് വൺ ബ്രത്ത് എവറി വൺ സെക്കൻഡിലാണ് കൊടുക്കുക. ഓക്കെ, അപ്പൊ എത്രയെണ്ണമായി? തേർട്ടി കംപ്രഷൻ കൊടുത്തു, ഗോ ഫോർ ടു ബ്രത്ത്. ഇതിങ്ങനെ എത്ര സമയം കണ്ടിന്യൂ ചെയ്യും. Okay, look at the chest, look at the chest. Okay, count. One, okay, count ചെയ്യാം. One, two, three, four, five, six. There is no pulse, no breath. What do you feel? Activate emergency response team. Then you can start the C P R. C P R, okay, place your hand on the heel on the center of the chest, interlock, elbow straight, shoulder ninety degree to the heart, give your upper body weight. Then you can start. Ready, one, two, three, start. One, two, three, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five. കുറച്ചുകൂടെ സ്പീഡിൽ കൊടുത്തേ. Twenty-eight, twenty-nine, thirty. മതി, ready.